ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. നമ്മുടെ ഹീറോൻ്റെ സി ഡി ഡീലക്സ് ആണ് വണ്ടി. ചെയിൻ സ്പോക്കറ്റ് മാറാൻ വേണ്ടി കയറ്റിയാണ്. അപ്പോൾ ചെയിനും സ്പോക്കറ്റെ പാടി നമ്മൾ സെറ്റായിട്ടാണ് മാറുന്നത് കേട്ടോ. ചെയിൻ കിറ്റ് ഫുള്ളായിട്ട് മാറുന്നുണ്ട്. അതേപോലെ തന്നെ ഈ വീലിൻ്റെ ഡാമ്പർ റബ്ബർ സെറ്റ് കംപ്ലൈൻറ്റ് ഉണ്ട്, അപ്പോൾ അത് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അതേപോലെ ബാക്കിലത്തെ ബ്രേക്ക് ലൈനറും മാക്സിമം അഡ്ജസ്റ്റിങ്ങിലാണ് നിൽക്കുന്നത്. അപ്പോൾ അതും കൂടി കൂട്ടത്തിൽ കൂടെ ചേഞ്ച് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ എഞ്ചിൻ ഓയിലിൻ്റെ കേസ് ചെക്കപ്പാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ഓയിൽ ലെവൽ വളരെ കുറവായിട്ട് തോന്നുന്നുണ്ട്. അപ്പോൾ നോക്കുന്ന സമയത്ത് ആകെ കൂടി ഇത്ര ഓയിലുള്ളൂ. പിന്നെ നമ്മൾ ഈ പഴയ ഈ കണ്ടീഷനിലുള്ള ഓയിലിലേക്കാണ് പുതിയ ഓയിൽ മിക്സ് ചെയ്യേണ്ടത്. അപ്പോൾ അതിൽ നല്ല ഓയിൽ മാറ്റുന്നതാണെങ്കിൽ അതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. ഫ്രണ്ട് ബ്രേക്കിൻ്റെ കേസ് ചെക്കപ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ തൽക്കാലം നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ ഈ തവണയും കൂടി ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കയറ്റാം. പിന്നെ ഫ്രണ്ട് ഫോർക്ക് സൈഡ് ലീക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് നമ്മൾ തൽക്കാലം പറഞ്ഞിട്ടില്ല തന്നെയല്ല, അതൊക്കെ നമുക്ക് അഴിച്ച് കഴിഞ്ഞാൽ മിക്കവാറും ഫോർക്ക് പൈപ്പൊക്കെ മാറ്റേണ്ട ഒരു സിറ്റുവേഷൻ വരും കേട്ടോ. അപ്പോൾ നിലവിൽ നമുക്ക് എഞ്ചിൻ ഓയിൽ അടക്കമുള്ള ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്ത് തരാം. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടണം കേട്ടോ. വണ്ടി ചെയ്തുകൊണ്ടിരിക്കണുള്ളൂ, തീരുമ്പോൾ ഇച്ചിരി ലേറ്റാവും കേട്ടോ. കംപ്ലീറ്റ് ആയിക്കുമ്പോൾ വിളിക്കാൻ തരില്ല കേട്ടോ. അപ്പോൾ എസ്റ്റിമേറ്റ് ഞാൻ വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം, നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടണേ.